ഹലോ നമസ്കാരം മലയാളീസ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല പാദസരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പവന്റെ പാദസരം നോക്കിയേ, പല പല ടൈപ്പ് കേട്ടോ, കാണിച്ചു തരാം. ഇത് നെറ്റ് മോഡൽ കേട്ടോ. ഇത് ഇത് രണ്ട് പവന്റെ നെറ്റ് മോഡൽ പാദസരം കേട്ടോ. അതേപോലെ തന്നെ മുത്തരഞ്ഞാണം കാണിച്ചു തരാം. ഇത് മുത്തരഞ്ഞാണം ഉർവശി മുത്താണ് പറയാം കേട്ടോ. ഇത് നമ്മുടെ പണ്ടത്തെ മോഡലാണ്. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഹൈവേ മോഡല്, നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഡിസൈൻ കേട്ടോ. ഹൈവേ ഡിസൈൻ നോക്കിയേ, ഇത് ഹൈവേ എന്ന് പറയും കേട്ടോ. നെക്സ്റ്റ് കാണിച്ചു തരാം. അടുത്തൊരു സ്പെഷ്യൽ ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ചങ്ങല മോഡല്. ഇത് രണ്ട് പവന്റെ ഒരു സ്പെഷ്യൽ പാദസരം കേട്ടോ. അതങ്ങനെ ഇപ്പോൾ ഇന്നലെ എത്തിയിട്ടുള്ള ഒരു പുതിയ ഡിസൈനാണ്. ചെറിയ റോഡിയം മിക്സ് ആയിട്ടുള്ള രണ്ട് പവന്റെ പാദസരം കേട്ടോ. അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഇതിലിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഉർവശി, പരുന്ത, റെയില്, അങ്ങനെ പരുന്ത, നെറ്റ്, അങ്ങനെ പല പല പാറ്റേൺസിലാട്ടോ രണ്ട് പവന്റെ ഒരുപാട് പാദസരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അത്യാവശ്യം ബലം ഉണ്ടാവും. അതുപോലെ എട്ട് കണ്ണിയുണ്ട്, പല പല മോഡലുകളുണ്ട് കേട്ടോ പാദസരം. അടുത്ത് കാണിച്ചാൽ അടുത്തൊരു രണ്ടര പവൻ കേട്ടോ. രണ്ടര പവൻ മോഡലൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ഇതിലിപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാൻ ഇത് മാത്രം കേട്ടോ. ഇത് ഒരു പുതിയ ഒരു ഡിസൈനാണ്. നേരത്തെ രണ്ട് പവനിൽ കാണിച്ചില്ലേ, അതുപോലെ തന്നെ രണ്ടര പവനിലൊരു പുതിയ മോഡൽ കേട്ടോ. റോഡിയം കോട്ടിങ് മിക്സിങ്. അതുപോലെ നോക്കിയോളൂ, ഇത് സെയിം തന്നെ റെയില്, അതുപോലെ ഉർവശി, പരുന്ത, ഹൈവേ, അങ്ങനെ എട്ട് കണ്ണി, അങ്ങനെ പല പല ടൈപ്പിലുണ്ട്. രണ്ടര പവൻ രണ്ടര പവൻ ആകുമ്പോൾ അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും. ഇതിൽ ഒന്നുകൂടി എടുത്ത് പറയാനുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. റോഡിയത്തിന്റെ നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇന്നലെ എത്തിയിട്ടുള്ള പുതിയ മോഡലാണ്. അതുപോലെ തന്നെ പോളിച്ചുണ്ട്, അതിനനുസരിച്ച് ബലം ഉണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടര റേഞ്ചിൽ വരുന്ന പാദസരങ്ങൾ കേട്ടോ. ഓക്കെ, എത്ര മിനിറ്റാ?